ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 91-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യം, നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ദൈവവചനം പറയുകയാണ്, നിനക്ക് വിരോധമായിട്ട് നിൽക്കുന്ന ചില ദുഷ്ടശക്തികൾ, അവർക്ക് വരുന്ന പ്രതികൂലങ്ങളെ നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ കാണും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തിട്ട് കളയാൻ ഒരു കൂട്ടം പേര് പദ്ധതിയിട്ട് രാജാവിൻ്റെ കയ്യിൽ നിന്ന് രേഖയുണ്ടാക്കി രാജാവിൻ്റെ കയ്യിലെ മുദ്രമോതിരം കൊണ്ടതിനെ സീൽ ചെയ്ത് നീക്കം വരാത്തൊരു നിയമത്തെ സൃഷ്ടിച്ച് ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തിട്ടിട്ട് പുറത്ത് കാത്തു നിന്നൊരു കൂട്ടരുണ്ട്. അവരുടെ ഹൃദയത്തിനകത്തുള്ള ചിന്ത ഇതാണ്, ദാനിയേൽ അവിടം കൊണ്ട് തീർന്നു. ആ രാജാവിൻ്റെ ശ്രേഷ്ഠനായി വിളങ്ങിയ ആ മനുഷ്യൻ അവിടം കൊണ്ട് അവസാനിച്ചു. ഇനി ഒരിക്കലും ഈ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്ത് നിന്ന് പുറത്തു വരത്തില്ല എന്ന് ചിന്തിച്ച് പദ്ധതിയിട്ട് പതുങ്ങിയിരുന്ന ദുഷ്ടന്മാർ, അങ്ങനെ തന്നെ അവരെ വിശേഷിപ്പിക്കണം. കാരണം ഒരു തെറ്റും ചെയ്യാതെ ദൈവത്തെ മാത്രം ആരാധിച്ചും ദൈവത്തെ സേവിച്ചും ആത്മാവിൽ നടക്കുന്ന ഒരു ദൈവഭൃത്യനെ തകർത്ത് കളയാൻ ദുഷ്ടശക്തികൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്. രാജാവ് ദാനിയേലിൻ്റെ സിംഹത്തിൻ്റെ ഗുഹയുടെ പുറത്തു നിന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദാനിയേലേ, നിന്റെ ദൈവം സിംഹത്തിൻ്റെ വായിൽ നിന്ന് നിന്നെ വിടുവിപ്പാൻ ശക്തനായോ? പ്രിയരെ, ദാനിയേലിനെ പുറത്തെടുക്കുകയും ദാനിയേലിനെ ഗുഹയ്ക്കകത്തേക്ക് ഇടാൻ പദ്ധതി ഒരുക്കിയ ആ ദുഷ്ടന്മാരെ ഗുഹയ്ക്കകത്തേക്കിടുകയും, വചനം പറയുന്നു, അവർ താഴെ എത്തുന്നതിന് മുമ്പ് തന്നെ സിംഹങ്ങൾ അവരെ തകർത്തു കളഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന, അവർക്ക് അങ്ങനെ തന്നെ വരണമെന്ന് നമ്മൾ ചിന്തിക്കണമെന്നല്ല. ദൈവജനം പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കാനാണ്. പക്ഷേ കാരണം കൂടാതെ നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ചില ദുഷ്ടശക്തികൾ തകർന്നു പോകുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. പ്രിയരെ, മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ശത്രുക്കൾ സൈന്യമായി എഴുന്നേൽക്കുമ്പോഴും വിശ്വസ്തയോടെ വിടുവിക്കുന്ന ഒരു കർത്താവിനെ മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.